നമസ്കാരം. ആകെയുള്ള 228 സീറ്റുകളിൽ 160 എണ്ണം തങ്ങൾക്ക് വേണമെന്ന് BJP ഉറപ്പിച്ച് പറഞ്ഞതോടെ മഹാരാഷ്ട്രയിലെ NDA സഖ്യത്തിനിടയിൽ ഇപ്പോൾ തമ്മിലടിയും അതോടൊപ്പം തന്നെ പൊട്ടിത്തെറിയും തുടങ്ങിയിരിക്കുകയാണ്. 3 മാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളിൽ നിന്നും 160 സീറ്റുകൾ ഏറ്റെടുക്കുമെന്ന് BJP party ആസ്ഥാനത്ത് നടന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. BJP സഖ്യകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു.
Please subscribe our channel.
ഇപ്പോൾ 40 വീതം MLA-മാരുള്ള രണ്ട് കക്ഷികൾ, അതായത് ശിവസേന ഷിൻഡെ വിഭാഗവും അതുപോലെ തന്നെ അജിത് പവാറിൻ്റെ NCPയും ചേർന്ന് 128 സീറ്റുകളിൽ മത്സരിച്ചാൽ മാത്രം മതിയെന്ന ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് BJP ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യകക്ഷിയായിട്ടുള്ള വിഭക്ത ശിവസേനയോടൊപ്പം തന്നെ 164 സീറ്റുകളിലാണ് അന്ന് മത്സരിച്ചത്. അന്ന് 103 MLA-മാരുമായിട്ട് BJP നിയമസഭയിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ട് മാറുകയുണ്ടായി. എന്നാൽ ഘടകകക്ഷി ഒന്നല്ല, രണ്ടാണ്. 2019 തന്നെ ഉദ്ധവ് താക്കറേക്കും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. ശിവസേന പറയുന്നിടത്ത് നിൽക്കുകയും ശിവസേനയുടെ ചിലവിൽ മഹാരാഷ്ട്രയിൽ വിജയിക്കുകയും ചെയ്തിരുന്ന BJP, ആ BJP ശിവസേനയെ നശിപ്പിക്കുകയാണെന്ന സത്യം മനസ്സിലാക്കിയതോടെയാണ് അവർ ആ മുന്നണി വിട്ടത്. എന്നാൽ ഇപ്പോൾ കൂടെയുള്ള ഷിൻഡെയും അതോടൊപ്പം തന്നെ അജിത് പവാർ വിഭാഗത്തെയും ഒക്കെ തന്നെ ഒതുക്കി അവരുടെ മൂന്നിരട്ടി സീറ്റുകളിൽ മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തതോടുകൂടി മുന്നണിക്കകത്ത് ഇപ്പോൾ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. BJPയോടൊപ്പം നിൽക്കരുതെന്ന മുന്നറിയിപ്പ് പ്രവർത്തകർ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ അല്ലെങ്കിൽ മഹാവികാസ് അഗാദി സഖ്യത്തിൽ ഇതിനേക്കാളും മികച്ച പരിഗണന ലഭിക്കുമ്പോൾ എന്തിന് BJPയുടെ ഔദാര്യം പറ്റി നിൽക്കേണ്ടുന്ന ആവശ്യമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകർക്കുമുള്ളത്. ഇത് വലിയ രീതിയിലുള്ള ഒരു കൊഴിഞ്ഞുപോക്കിനാണ് ഇപ്പോൾ കാരണമാകുന്നത്. കാരണം ഇന്ത്യ സഖ്യമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ഈ അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു കുതിച്ചുകയറ്റം അല്ലെങ്കിൽ ഒരു പുതിയ ഫോമിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 48 സീറ്റുകളിൽ 3 അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. 42 സീറ്റുകൾ ഉണ്ടായിരുന്ന BJP സഖ്യം 17 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുകയാണ് ഉണ്ടായത്. അതേ വികാരം ഇപ്പോഴും നിലനിൽക്കുന്ന സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് ഇപ്പോൾ ഉറപ്പുള്ളതിനാൽ തന്നെ ഉദ്ധവിനെയും അതോടൊപ്പം തന്നെ ശരത് പവാറിനെയും ഒക്കെ വിട്ടുപോയ പ്രവർത്തകർ അവർ മുഴുവനായിട്ടും തിരിച്ചുവരവിൻ്റെ ഒരു പാതയിലാണ്. അതിനിടയിലാണ് BJP ഒറ്റയ്ക്ക് തന്നെ ഇപ്പോൾ മുന്നണി 3-ൽ 2 സീറ്റുകൾ ചോദിക്കുന്നത്. അള്ളിപ്പിടിച്ച് നിന്നുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ സർവ്വതും കീഴടക്കുന്ന നേടിയെടുക്കുന്ന BJPയുടെ ഈ ഒരു ഇത്തൽക്കള്ളി രാഷ്ട്രീയം അത് ബാക്കിയുള്ളവർ കൂടി തിരിച്ചറിയാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്നത്. അഥവാ ഭരണം ലഭിച്ചാൽ 160-ലേറെ സീറ്റുകളിൽ മത്സരിക്കാൻ പോകുന്ന BJP ഇനി ഒരിക്കലും 60-ൽ താഴെ സീറ്റിൽ മത്സരിക്കേണ്ടി വന്ന ഷിൻഡെ അതുപോലെ തന്നെ അജിത് പവാറിനും മുഖ്യമന്ത്രി സ്ഥാനം നൽകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഉദ്ധവിനും ശരത് പവാറിനുമൊപ്പം ചാടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രവർത്തകരുള്ളത്. കാരണം ഇനി ഉദ്ധവ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയും അതുപോലെ ശരത് പവാർ പൂർണ്ണ ചുമതലയുള്ള ഒരു കാരണവരുമായിരിക്കും. കോൺഗ്രസിൻ്റെ വ്യക്തമായിട്ടുള്ള മേൽനോട്ടത്തിലായിരിക്കും ഭരണമെന്നതും ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം വരാനായിട്ട് പോകുമ്പോൾ BJPയുടെ ഈ ധാർഷ്ട്യം നിറഞ്ഞ ഈ ഒരു കുത്തൊഴിഞ്ഞ ഭരണത്തിന് എന്തിന് ഭാഗവാക്കാകണമെന്നും ചിന്തിക്കുന്നവരാണ് ഇപ്പോൾ പ്രവർത്തകർ. അത് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രവർത്തകർക്ക് BJPയുടെ ഈ 160 എന്ന സീറ്റ് ആവശ്യം കൂടി വന്നതോടെ അട്ടിമറി ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.